നമസ്കാരം. കോൺഗ്രസിന് ഭയപ്പാടില്ലാതെ മത്സരത്തിനിറങ്ങാൻ സാധിക്കുന്ന മണ്ഡലം ഒന്ന് കേരളത്തിലുണ്ടെങ്കിൽ അത് കോഴിക്കോടാണ്. കഴിഞ്ഞ മൂന്ന് തവണയായി എം കെ രാഘവൻ ജയിച്ചു കയറിയപ്പോൾ അത് കോഴിക്കോട്ടുകാരുടെ സ്വന്തം രാഘവേട്ടനായി മാറിയിരിക്കുകയാണ്. ഇത്തവണ ജില്ലാ കോൺഗ്രസ് ക്യാമ്പിൽ പറയാനുള്ളത് ഒന്നു മാത്രം, ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മുകളിൽ എത്തണം. കഴിഞ്ഞ തവണ എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിനായിരുന്നു വിജയം. മണ്ഡലത്തിൽ ജനഹൃദയ യാത്രയിലെ തുടക്കമിട്ട അദ്ദേഹം സജീവമായി കഴിഞ്ഞു. ഇന്നായിരുന്നു യാത്രയുടെ സമാപനം. ജില്ല മൊത്തം അദ്ദേഹം യാത്രയുമായി സഞ്ചരിച്ചു. വികസന നേട്ടങ്ങൾ കോഴിക്കോടിന്റെ മുക്കിലും മൂലയിലും എത്തിച്ചുവെന്നാണ് എം പി അവകാശപ്പെടുന്നത്. യു പി എ സർക്കാരിന്റെ കാലത്ത് തന്നെ kozhikode റെയിൽവേ സ്റ്റേഷനെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന നടപടിക്രമങ്ങൾക്ക് തുടക്കമിടാൻ സാധിച്ചുവെന്ന് രാഘവൻ അവകാശപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിൽ ആദ്യമായി എസ്കലേറ്റർ സ്ഥാപിച്ചതും എല്ലാ പ്ലാറ്റ്ഫോമിലും ലിഫ്റ്റ് സൗകര്യം കൊണ്ടുവന്നതുമായിരുന്നു തുടക്കം. പിന്നീട് ഘട്ടം ഘട്ടമായി നടന്ന നവീകരണ പ്രവർത്തനങ്ങൾക്ക് എം പിയുടെ നിരന്തരമായ ഇടപെടൽ കാരണമായി. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി തറക്കല്ലിട്ട നാനൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് യാഥാർത്ഥ്യമാവുന്നത്. ഈ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായും വലിയ മാറ്റങ്ങളാണ് kozhikode സ്റ്റേഷനിൽ ഉണ്ടായിരിക്കുന്നത്. ഇതെല്ലാം കോഴിക്കോടിനായി താൻ ചെയ്ത കാര്യങ്ങളായി എം പി ഉയർത്തി കാണിക്കുന്നുണ്ട്. യു ഡി എഫ് നേതാക്കൾ ആത്മവിശ്വാസത്തോടെ പറയുന്നത് എം കെ രാഘവൻ ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ്. പതിനഞ്ച് വർഷം കൊണ്ട് ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചുവെന്ന് രാഘവൻ ആത്മവിശ്വാസത്തോടെ പറയുന്നു. ബി ജെ പിയെ ഭരണത്തിൽ നിന്നിറക്കാൻ കോൺഗ്രസ് ആണ് പ്രവർത്തിക്കുന്നത്. C P M B J P ആണ് സഹായിക്കുന്നത്. അവരുടെ നിലപാടുകളിൽ നിന്നെല്ലാം അതെല്ലാം വ്യക്തമാണ്. വടകരയിൽ അതുപോലെ ഷാഫി പറമ്പിൽ വിജയിക്കുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. യു ഡി എഫിന്റെ ആത്മവിശ്വാസത്തിൽ കുറേയധികം സത്യവുമുണ്ട്. നിയമസഭയിലേക്ക് എൽ ഡി എഫും ലോക്സഭയിലേക്ക് യു ഡി എഫും വിജയിക്കുന്നതാണ് മണ്ഡലത്തിന്റെ രീതി. നിയമസഭയിൽ എത്ര ശക്തമായ പ്രകടനം എൽ ഡി എഫ് കാഴ്ചവെച്ചാലും ലോക്സഭ വരുമ്പോൾ ദുർബലമായ കോൺഗ്രസും യു ഡി എഫും വിജയിക്കാറുണ്ട്. ഇത് എം പിയുടെ പ്രതിച്ഛായ കൊണ്ടാണെന്ന് പറഞ്ഞാലും സത്യം തന്നെയാണ്. അതേസമയം ബേപ്പൂർ തുറമുഖത്തെ നഗരവുമായി ബന്ധിപ്പിക്കുന്ന എലിവേറ്റഡ് ഹൈവേ ഉൾപ്പെടെയുള്ള നാനൂറ് കോടി രൂപയുടെ ഭാരത് മാല പദ്ധതി നിർദ്ദേശം സമർപ്പിച്ച് അനുമതി നേടിയെടുത്തു. വിനോദസഞ്ചാര മേഖലയിൽ കക്കയം ടൂറിസം വികസനത്തിന് അഞ്ചു കോടി അനുവദിച്ചു. ഊർജ മേഖലയ്ക്കും നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ ഇക്കാലയളവിൽ സാധിച്ചു.
kozhikode നഗരത്തിലെയും സമീപ പഞ്ചായത്തുകളിലെയും വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ അൻപത് ശതമാനം കേന്ദ്ര ഗ്രാന്റോടുകൂടി നൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി രൂപയുടെ R A P D R P പദ്ധതി കൊണ്ടുവന്നതാണ് അതിൽ പ്രധാനം. Automatic street light controlling automatic street light controlling ഇരുന്നൂറ്റി തൊണ്ണൂറ് പുതിയ ട്രാൻസ്ഫോമറുകൾ, ഇരുന്നൂറ്റി അൻപത്തി ആറ് കെ വി പതിനൊന്ന് കെ വി അണ്ടർഗ്രൗണ്ട് കേബിളിംഗ് എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുമെന്ന് രാഘവൻ എം പി പറഞ്ഞു. നന്ദി.